വർഷം രണ്ടായിരത്തി ഒമ്പതിലെ Barcelona versus Chelsea Champions League semi final മത്സരത്തെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലണ്ടനിലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജ് എന്ന ചെൽസിയുടെ പേരുകേട്ട സ്റ്റേഡിയത്തിൽ ആദ്യ ഭാഗം ബാഴ്സലോണയുടെ ഹോം സ്റ്റേഡിയമായിട്ടുള്ള ക്യാമ്പ് നൗവിൽ വെച്ച് പൂജ്യം പൂജ്യം എന്ന സമനില പിരിഞ്ഞതോടെ ഇംഗ്ലീഷ് വമ്പന്മാർ അവരുടെ ഹോം സ്റ്റേഡിയത്തിൽ ബാഴ്സലോണയെ വരവേൽക്കാൻ തയ്യാറായിരുന്നു. ബാഴ്സലോണ എത്രത്തോളം ടഫായിരുന്നോ അത്രത്തോളം തന്നെ ചെൽസിയും ടഫായിരുന്നു. ബാഴ്സലോണയെ സ്വന്തം മണ്ണിൽ കീഴടക്കി അവർ ആ ഫൈനൽ സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ അവരുടെ മണ്ണിൽ അവർക്ക് വെല്ലുവിളിയായത് ബാഴ്സലോണയല്ല, റഫറിയാണ്. സംഭവം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. കളിയുടെ പത്താം മിനിറ്റിൽ തന്നെ മൈക്കിൾ എലീസൺ ചെൽസിക്ക് വേണ്ടി അത്യുഗ്രനൊരു വോളി ഗോൾ നേടുകയുണ്ടായി. അതിനുശേഷമാകട്ടെ ചെൽസിക്കെതിരെ പോരാടിയത് സാക്ഷാൽ ബാഴ്സലോണയല്ല, മാച്ച് ഒഫീഷ്യലായിട്ടുള്ള ടോം ഹെന്നിങ് ഒവ്റെബ്രോ ആയിരുന്നു മത്സരത്തിലെ യഥാർത്ഥ താരം. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചെൽസി താരമായിട്ടുള്ള ഫ്ലോറന്റ് മലൂഡയെ ഡാനി അവൽസ് ഫൗൾ ചെയ്ത് വീഴ്ത്തി. അതും ബോക്സിനുള്ളിൽ വെച്ചിട്ടായിരുന്നു. റഫറി അത് ഫൗൾ വിളിച്ചു, പക്ഷേ പെനാൽറ്റി കൊടുത്തില്ല. ബോക്സിന് പുറത്തു നിന്നൊരു ഫ്രീ കിക്കായിരുന്നു റഫറി അനുവദിച്ചത്. പിന്നീട് ദ്രോഗ്ബയെ അബിഡാലെ പെനാൽറ്റി ബോക്സിൽ വെച്ച് ഫൗൾ ചെയ്യുന്നു. അതിനും റഫറി പെനാൽറ്റി വിധിച്ചില്ല. ചെൽസി താരം തൊടുത്തുവിട്ട ഷോട്ട് സാമുവൽ ഏറ്റുവിന്റെ കയ്യിൽ തട്ടി പോകുമ്പോൾ പോലും അതിനും പെനാൽറ്റി വിളിച്ചിരുന്നില്ല. ചെൽസി താരങ്ങളുടെ അപ്പീൽ പോലും റഫറി ശ്രദ്ധിച്ചിരുന്നില്ല. അതിനുശേഷം ദിദ്യ ദ്രോഗ്ബയെ യായ ടൂറ ബോക്സിൽ വെച്ച് ഫൗൾ ചെയ്യുന്നു. നിക്കോളസ് അനൽക്കയുടെ ഷോട്ട് ജെറാർഡ് പീക്കയുടെ കയ്യിൽ തട്ടി പോകുന്നത് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നെങ്കിലും മാച്ച് ഒഫീഷ്യലായിട്ടുള്ള ഒവ്റെബോ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പലതവണ ചെൽസി താരങ്ങൾ ഇതിനൊക്കെ അപ്പീൽ ചെയ്യാൻ വേണ്ടി റഫറിയെ സമീപിച്ചിരുന്നെങ്കിലും റഫറി അവർക്കൊന്നും ചെവി കൊടുത്തിരുന്നില്ല എന്ന് മാത്രമല്ല, റഫറി ബാഴ്സലോണയുടെ സൈഡ് മാത്രമാണോ കളിക്കുന്നത് എന്ന് തോന്നിപ്പോകുമായിരുന്നു. പിന്നീടാകട്ടെ ബാഴ്സലോണ താരമായിട്ടുള്ള ആന്ദ്രെ ഇനിയേസ്റ്റ ഗോൾ നേടിയതോടുകൂടി മത്സരം ബാഴ്സലോണ വിജയിക്കുകയായിരുന്നു. മത്സരം സമനിലയിലാണ് പിരിഞ്ഞതെങ്കിലും ഹെവേ ഗോളിന്റെ അഡ്വാൻറ്റേജിന്റെ പുറത്തായിരുന്നു ബാഴ്സലോണ ഫൈനലിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ ചെൽസി താരമായിട്ടുള്ള ദിദിയർ ദ്രോഗ്ബയും അതേപോലെ ചെൽസിയുടെ ആരാധകരും ഈ ഒരു മത്സരം ഒരിക്കലും മറക്കാനിടയില്ല.